നമുക്കിന്നൊരു പ്രോഗ്രാമുണ്ട്, നമ്മളതിനായിട്ട് ഒരുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. റെഡിയാണോ? റെഡിയാണോ? യെസ് പറ. ആ, ഓക്കെ. എന്താ ചിരി? ഗേൾസ് റെഡിയാണോ? ഗേൾസ് യേസ് പറയാത്ത എന്താ? ഏ? ആ, എല്ലാ ദാ ഈ കാണുന്ന പോലെ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോകുന്ന പോലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമുക്ക് പ്രോഗ്രാം എവിടാണോ കിട്ടുന്നത് അവർ തന്നെ നമുക്ക് പോകാനുള്ള വണ്ടി അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമുക്ക് ഒരു 20 കുട്ടികളുമുണ്ട്, 16 വലിയവരുമുണ്ട്. അപ്പം നമ്മളിതുപോലൊരു ട്രാവലറിലാണ് പോകുന്നത്. കുട്ടികളെയൊക്കെ കൃത്യം എണ്ണമെടുത്ത് നമ്മൾ ബസ്സിൽ കയറ്റും, എണ്ണമെടുത്ത് തിരിച്ച് കൊണ്ടുവിടും. അങ്ങനെ നമ്മൾ സ്കൂൾ ടൂർ പോകുന്നൊരു പ്രതീതിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, നമ്മളിൽ ഭൂരിഭാഗം പേരും ടീച്ചേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമാണ്. പിന്നെ ബസ്സിൽ കയറിയാൽ പിന്നെ അടിപൊളിയാണ്. എവിടെയും പോവല്ലേ? പരിപാടി തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും റെഡിയായി.
ദേവി തുണയായി വരേണമേ. പാദപദ്മങ്ങൾ കുമ്പിട്ട് പൂജിച്ച് അംബികേ നിന്നെ വാഴ്ത്തുന്നിതാ ഞങ്ങൾ. അംബികേ നിന്നെ വാഴ്ത്തുന്നിതാ ഞങ്ങൾ.
മായ കാട്ടി മായ കുന്ന മോഹമേറ്റുമാരകമാ മായ കാട്ടി മായ കുന്ന മോഹമേറ്റുമാരകമാൻ പല്ലവിയെ വിളിക്കുന്നു.
വന്നവിടെ ആടി പന്താടി കളിച്ചാടുന്ന നേരത്തിങ്കൽ അന്തക വൈരിതാനും വന്നവിടെ. ചഞ്ചലമിഴികളും കിഞ്ചന പുറം വാങ്ങി അഞ്ചിത ഭാവങ്ങളെ തൂകിക്കൊണ്ട്. ചഞ്ചലമിഴികളും കിഞ്ചന പുറം വാങ്ങി അഞ്ചിത ഭാവങ്ങളെ തൂകിക്കൊണ്ട്.
തെളിവാനം പോടുന്നനെ കടുത്തിരുണ്ടു കണക്കും പാടിമയിൽ മിന്നൽ മേഘഗർജനഘോഷം. ഉറഞ്ഞു തുള്ളും മുന്നിലെ വെളിച്ചപ്പാടിനെ കണ്ടു സാമൂതിരി വിറപൂണ്ടു തൊഴുതു നിന്നു. ഉറഞ്ഞു തുള്ളും മുന്നിലെ വെളിച്ചപ്പാടിനെ കണ്ടു സാമൂതിരി വിറപൂണ്ടു തൊഴുതു നിന്നു. തീർക്കുകിന്റെ മകളുടെ സങ്കടങ്ങളഖിലവും തീക്ഷണമെന്നു കൽപ്പിച്ചു ജഗദീശ്വരി. തീർക്കുകെന്റെ മകളുടെ സങ്കടങ്ങളഖിലവും തീക്ഷണമെന്നു കൽപ്പിച്ചു ജഗദീശ്വരി. ഉള്ളറിഞ്ഞു വിളിക്കുകിലുള്ളുരുകി തുണയ്ക്കുന്ന വള്ളുവനാട്ടിൽ വാഴുന്ന വിശ്വരൂപിണി. ഉള്ളറിഞ്ഞു വിളിക്കുകിലുള്ളുരുകി തുണയ്ക്കുന്ന വള്ളുവനാട്ടിൽ വാഴുന്ന വിശ്വരൂപിണി. വള്ളുവനാട്ടിൽ വാഴുന്ന വിശ്വരൂപിണി. വള്ളുവനാട്ടിൽ വാഴുന്ന വിശ്വരൂപിണി.
കമ്മിറ്റിക്കാരനെ അതിനല്ലേ കീച്ചിയത്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതശീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിഹരീശ്വരം ആരാധ്യപാദുകം. ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
പ്രാചീന കല അവതരിപ്പിച്ചു. വളരെ സന്തോഷമുണ്ട്. ഈ കലാസമിതിയോട്, ഇത്തിത്താനം ദേശത്തോട്, വെരൂർക്കരയ്ക്കുള്ള ഭഗവാന്റെ നാമത്തിലുള്ള എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. എല്ലാ
പുരസ്കാരം സ്വീകരിക്കുന്നതിനായി കവിതാ സുരേഷിനെയും ഈ തിരുവാതിരകളി സംഘത്തിലെ എല്ലാവരെയും കൂടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഫുഡ് കഴിക്ക്. അയ്യോ പാവം. വൈഭവേ, യൂട്യൂബില് ഇടട്ടെ. യൂട്യൂബ് എന്നാന്നറിയാവോ നീ? വീഡിയോയാ.
ഞാൻ പറഞ്ഞില്ലേ എന്റെ കെട്ടിയാണ്.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ.